പണ്ട് അന്ധകാലത്ത് ഒരു ചേട്ടൻ പ്രദക്ഷിണം കാണാൻ വേണ്ടി മോനെയൊക്കെ കൂട്ടി, രണ്ട് മക്കളെയൊക്കെ, രണ്ട് ആമ്പിള്ളേരെയൊക്കെ കൂട്ടി കപ്പലിലേക്ക് ചെന്ന് ഇങ്ങനെ വഴി നിന്നതാണ്. അന്നേരമാണ് ഒരുത്തൻ, ഒരു പോലീസുകാരൻ, പട്ടാളക്കാരൻ വന്നിട്ട് കഴുത്തെ പിടിച്ചിട്ട് ഇങ്ങനെ വേണമെന്ന്. അപ്പൊ കൊച്ചുങ്ങളോട് മക്കളെ ഇവിടെ നിൽക്കി, പോലീസ് എന്തോ കാര്യത്തിന് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്, ഇപ്പൊ ഇപ്പൊ വരാന്ന് പറഞ്ഞു. അങ്ങനെ പട്ടാളക്കാരെ പിടിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, നീ എവിടുന്ന് വരുന്നു? ഞാൻ അങ്ങ് ഈജിപ്തിലെ സൈറീൻ, കെവറീൻ. ആ ആ എന്തിനു വന്നു? ഇവിടെ പെരുന്നാളിൽ വന്നാണ്. ആ എന്താ ഇവിടെ നിന്ന്? ഒന്നുമില്ല, ഇത് ഒരുത്തനെ കുരിശിൽ തറക്കാൻ കൊണ്ടുവന്നു, കാണാൻ നിന്നതാ. കാണാൻ നിന്നല്ലേ? ആഹാ, നീ ഏത് ഗോത്രക്കാരനാണ്? കറുത്ത വർഗ്ഗക്കാരനാണ്. ഉം കറുത്ത വർഗ്ഗക്കാരൻ, ആഫ്രിക്കക്കാരൻ. ആ കൊള്ളാം. ഇപ്പൊ ഫ്രീ ആണോ? ഇപ്പൊ ഫ്രീയാ. എപ്പോ പോണം? പെരുന്നാളെല്ലാം കഴിഞ്ഞ് പോയാൽ ഫ്രീ ആണല്ലോ അല്ലേ? അതെ. ആ എന്നാ വാ, ഈ കുരിശിന്റെ അറ്റത്തൊന്ന് പിടിക്കാൻ പറഞ്ഞു. പിള്ളേര് തന്നെയാണ്, ഞാൻ പിടിക്കത്തില്ല, ഞാൻ പിടിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ പിടിക്കത്തില്ല, ഒരൊറ്റ പെട അങ്ങോട്ട് കൊടുത്തിട്ട് പറഞ്ഞു, പിടിയടാന്ന് പറഞ്ഞു. പിടിയടാ അങ്ങോട്ട്, കുരിശിന്റെ അറ്റം പിടിക്കടാ. അടി കൊണ്ടിട്ട് അവൻ പറഞ്ഞു പിടിക്കാന്ന് പറഞ്ഞു. അടിക്കണ്ട, പിടിക്കാം. പിടിച്ചു, അറ്റത്തിങ്ങനെ പിടിച്ചു. അങ്ങനെ ഈ കുരിശിന്റെ അറ്റത്ത് താങ്ങി പിടിച്ചപ്പോ ദേഹം മുഴുവൻ അടി കൊണ്ട് പൊട്ടി ഒലിച്ച് ചോര വാർന്ന് മുഖവും കണ്ണും മൂക്കും ഒന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു വികൃത രൂപത്തിൽ അടി കൊണ്ട് അവശനായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ കുരിശെടുത്ത് ഇങ്ങനെ പൊങ്ങാൻ പാടുപെടുമ്പോ ഇയാൾ ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്തു. പിടിച്ചു കൊടുത്തപ്പോ ഈ അടി കൊണ്ട മുഖത്തോടെ ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഒന്ന് സൈറ്റ് അടിച്ച് കാണിച്ചു. ഈ കുരിശിന്റെ വാലെ പിടിച്ചത് അപമാനമാണെന്ന് ഇപ്പൊ ചിന്തിക്കുന്ന ശീമോച്ചാ ശിമയോനേ, ഒരു കാലം വരും, ദൈവമേ ഈ കുരിശിന്റെ മൂട്ടിൽ നിന്ന് താങ്ങാൻ നീ തന്നത് ഭാഗ്യമായിരുന്നല്ലോ എന്നോർത്ത് കരയുന്ന ഒരു കാലം. അപ്പൊ അയാള് മനസ്സില്ല മനസ്സോടൊന്ന് പിടിച്ചതാണ് പിടിച്ചതാണ്. പിള്ളേര് രണ്ടെണ്ണത്തെ വഴിയിലിട്ടിട്ടാണെന്ന് ഓർക്കണം. രണ്ട് ആമ്പിള്ളേരുണ്ട്. ഏ ആരാണ്? അലക്സാണ്ടറും റോപ്പോസും. രണ്ടെണ്ണം കൊച്ചു പിള്ളേരാണ്. കടലേക്ക് തിരികെ അപ്പ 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 അപ്പനെ പോലെ ഇത് പിടിച്ചതെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് രണ്ട് പിള്ളേര് റോഡിൽ നിൽക്കുമ്പോഴാണ് പിള്ളേരെ ഇട്ടിട്ടാണ് പോയത്. പിള്ളേരെ ഇട്ടിട്ടാണ് ആ സുവിശേഷക നീ ഇറങ്ങിയത്, കർത്താവിന്റെ കുരിശിന്റെ അറ്റം പിടിക്കാൻ പിള്ളേരെ ഇട്ടിട്ട്. കുറച്ചുനാൾ കഴിഞ്ഞ് മർക്കോസ് ഈ പീഡാനുഭവ വിവരണം എഴുതുമ്പോ എഴുതി, കവറിങ്കാരനായ ശിമയോൻ വയലിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു, അവൻ അലക്സാണ്ടറിന്റെയും റോപ്പോസിന്റെയും പിതാവായിരുന്നു. അപ്പൊ ഈ പുസ്തകം, ഈ ഈ സുവിശേഷം വായിക്കുന്നവര് അലക്സാണ്ടറിനെ റോപ്പോസിന്റെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സഭയിലെ മെത്രാനായ അലക്സാണ്ടറിന്റെ, നമ്മുടെ സഭയിലെ മെത്രാനായ റോ റൂപ്പോസിന്റെ അപ്പൻ ശിമയോൻ. അയ്യോ, കുരിശിന്റെ അറ്റം പിടിച്ചവന്റെ മക്കളെ, തലമുറയെ ബ്ലസ് ചെയ്തു, അനുഗ്രഹിച്ചു. ദേ ദേ മനസ്സിലായ? ഈ തിരുവെഴുത്തിന്റെ ഭാഗമാക്കി മാറ്റി. ഞാൻ മരിച്ചാലും നീ മരിച്ചാലും, ഞാൻ മരിച്ചാലും നീ മരിച്ചാലും ഈ പുസ്തകത്തിൽ ശിമയോന്റെ മക്കളുടെ പേരുണ്ടാവും. എന്താ കാര്യം? ആ അതിന്റെ അറ്റം ചെറുതായിട്ടൊന്ന് പിടിച്ചാണ്. കുരിശൊക്കെ കർത്താവ് ചുമന്നോളും. നമ്മളോട് എന്താ പറയുന്നത്? ചെറുതായിട്ടൊന്ന് സൈഡിലൊന്ന് താങ്ങടാ.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്തെന്നറിയോ? ഈ പുസ്തകം എടുത്തതിന്റെ പേരിൽ, ഈ ധ്യാനത്തിന് പോയതിന്റെ പേരിൽ, ഈ യൂട്യൂബിൽ സുവിശേഷ വചനം കണ്ടതിന്റെ പേരിലൊക്കെ നിന്നെ ഒത്തിരി പേര് അപമാനിച്ചിട്ടില്ലേ? അവരെ കൊണ്ട് മാറ്റി പറയിപ്പിക്കാൻ പാങ്ങുള്ളവനാണ് എന്റെ ദൈവം.